ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ, Autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ അതെ ബാക്കിൽ Bajaj X Wide diesel auto നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്ററാണ് കേട്ടോ ഓടിയിരിക്കുന്നത്. ഈ ഓട്ടോറിക്ഷ എൻ്റെ അടുത്ത് വന്നിരിക്കുന്നത് സ്പ്രിങ് മാറാൻ വേണ്ടിയിട്ടാണ്. ഫ്രണ്ട് സ്പ്രിങ്ങും ബാക്ക് സ്പ്രിങ്ങും മാറാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഏ ഓട്ടോറിക്ഷ ഓണർ സിജു. സിജു ഒന്ന് ശ്വാസമൊക്കെ വിട്ടൊന്ന് കറക്റ്റായിട്ട് നിന്നോ. ഏ ഞാനിപ്പോൾ ഉടനെ തന്നെ അങ്ങോട്ട് എത്തൂട്ടാ. ഏ Siju, Bajaj X Wide diesel auto അല്ലേ?
ആ ആണ്, നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ ഓടി.
ഏ നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് അല്ലേ?
ആ
അപ്പോൾ ആ സ്പ്രിങ് മാറാൻ വേണ്ടിയിട്ടാണ് സിജു എൻ്റെ അടുത്ത് വന്നിരിക്കുന്നത്. സിജു, എങ്ങനെയുണ്ട് ഓട്ടോറിക്ഷ ഓടിക്കാൻ?
ഓട്ടോറിക്ഷ ഓടിക്കാൻ ഭയങ്കര സ്പ്രിംഗ് ഒന്നും വർക്ക് ചെയ്യണ്ടായിരുന്നില്ല.
ആ
അപ്പോഴാണ് ഞാൻ ഇക്കടെ വീഡിയോ കാണുന്നത്. അതാണ് ഞാൻ നേരെ വിളിച്ചിട്ട് ഇങ്ങോട്ടേക്ക് പോകുന്നത്.
ആ ആ അപ്പോൾ നമ്മൾ ബാക്കിലെ സ്പ്രിങ് മാറിയിട്ടുണ്ട് കേട്ടാ.
ഫ്രണ്ടിലെ
ആ സോറി സോറി ഫ്രണ്ടിലെ സ്പ്രിങ് മാറിയിട്ടുണ്ട് അല്ലേ?
ഇപ്പൊ നല്ല ആക്ഷനാണ്. അപ്പൊ അനങ്ങണ്ടേ, നേരത്തെ അനങ്ങൂലായിരുന്നു.
അതല്ലേ? ആ കാണിച്ച അതൊക്കെ കാണിച്ചു കൊടുക്കാം നമുക്ക്. വേറൊരാൾ ഇപ്പുറം മാറി ഇപ്പുണ്ട് കേട്ടാ. നോക്കിയേ, വാ വാ ഇങ്ങോട്ട് വാ, വേണ്ടാന്ന് പറഞ്ഞു പോണേട്ടാ. പുള്ളിയുടെ പേരെന്താണ്?
സച്ചു.
സച്ചു.
ആ
സച്ചു ഓടിക്കളഞ്ഞിട്ടാ. ക്യാമറയിൽ മുന്നിൽ വരാൻ പേടിയാന്ന് തോന്നല്ലേ?
അവന് പേടിയാ, അവന് പേടിയാ.
ഏ പേടിയാണോ അല്ലെങ്കിൽ?
വാട സച്ചു.
സച്ചു കമോൺ. ഏ സച്ചു ടെമ്പോ ട്രാവലറോട് ഒളിച്ചിക്കണ്ടാ. അപ്പൊ എങ്ങനെയുണ്ട് ഈ നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ട് എങ്ങനെയുണ്ട് സംഭവം? എങ്ങനെയുണ്ട് വണ്ടി?
വണ്ടി വേറെ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല.
ഏ അതെ അല്ലേ?
വണ്ടി നല്ല വണ്ടിയാണ്. സർവീസ് വളരെ മോശമാണ്.
അതെന്താ,
സർവീസ് സെന്ററിലെ സർവീസ് വളരെ മോശമാണ്.
എവിടെയാ സർവീസ് ചെയ്യണ?
നമ്മുടെ K P Motors Aluva.
Aluva. മോശമെന്ന് പറയാൻ കാരണം പറഞ്ഞു.
മോശം എന്ന് പറഞ്ഞാൽ അവർ നമ്മുടെ സമയത്തിന്, അവരുടെ സമയത്തിന് മാത്രമേ വിലയുള്ളൂ. നമ്മുടെ സമയത്തിന് ഒരു വിലയില്ല.
ആ
ഇപ്പോൾ ഓയിൽ ടോപ്പപ്പിന് നിന്നാൽ പോലും നമ്മൾ പതിനൊന്ന് മണിക്ക് ഓരോന്ന് പറഞ്ഞാൽ അവർ രണ്ട് മണി മൂന്ന് മണിക്ക് നമ്മളെ വിടുള്ളൂ.
അതെ അത് ആ അതായത് ആ ഷീൽഡ് അങ്ങോട്ട് അഴിച്ചിട്ട് എൻജിൻ്റെ ആ അതിനാണ്, അതല്ലേ, അതിനാണ് ഇത്ര സമയം എടുക്കുന്നത്.
നൂറ് ഓയിലായിരിക്കും കുറവുണ്ടാവുള്ളൂ. അത് ഒഴിക്കണമെങ്കിൽ പോലും അവർ നമ്മൾ ഇത്ര സമയം നിർത്തും. അഴിച്ചിട്ട് ആ ഓയിൽ കുറവുള്ളത് മാത്രമേ ഒഴിക്കാനുണ്ടാവുള്ളൂ. അത് ചെയ്തു തരില്ല. ആ അത്ര സമയം എടുക്കും.
ഓ ഓ ഓ
അവരെന്നാൽ രാവിലെ ഇപ്പോൾ ഒരു എട്ടരയ്ക്ക് വരാൻ പറഞ്ഞ് പത്ത് മണിക്ക് വിട്ടാലും മതി. ഇത് പതിനൊന്ന് മണിക്കെല്ലാം നമ്മൾ നൈറ്റ് ഓടി ചിലപ്പോൾ ഉറക്കം കളയായിരിക്കും ചെല്ലാൻ.
അതല്ലേ, അതല്ലേ,
അന്നത്തെ ഓട്ടം പോകും നമ്മുടെ. ഞാനിപ്പോൾ എട്ട് സർവീസ് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയിട്ടില്ല.
ആ അതല്ലേ. അപ്പോൾ പണി വർക്കൊക്കെ ആരാ ചെയ്യണേ?
വർക്ക് പെരുമ്പാവൂർ പയ്യൻ പണീൻ്റെ അല്ലെങ്കിൽ മൂവാറ്റുപുഴ കടായിലെ ഒരു വർക്ക്ഷോപ്പുണ്ട്.
ഏ അതല്ലേ, അവിടെ ചെയ്യണം അല്ലേ?
എല്ലാ പണിയും അവിടെ ചെയ്യും.
അപ്പോൾ സർവീസ് പറ്റേ മോ മോശമല്ലേ?
അമ്മ അത് അത് മാത്രമാണ് അവിടെ തോൽവിയുള്ളൂ.
വണ്ടി
വേറെ വണ്ടിക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല.
ആ അന്ന് അന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഒരു വണ്ടിയുടെ വിജയം എന്ന് വെച്ചാൽ അതിൻ്റെ സർവീസ് സെൻ്ററുകളാണ് അല്ലേ?
സർവീസ് സെൻ്ററാണ്. ആ ആ ആ ഇതിപ്പോൾ അവിടെ പണിയാൻ ആളുള്ളതുകൊണ്ട് നമ്മൾ പെട്ടില്ല, അല്ലെങ്കിൽ നമ്മൾ പെട്ടേനെ.
ഏ അതെ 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 അതെ. അപ്പോൾ വണ്ടി എടുത്തിട്ട് ഹാപ്പിയാണ് അല്ലേ?
ഹാപ്പിയാണ്, ഒരു പ്രശ്നമില്ല.
അപ്പോൾ ഇനി സ്പ്രിങ്ങും കൂടി മാറിക്കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും അല്ലേ?
ആ ഡബിൾ ഹാപ്പിയാവും അന്നേരം.
അപ്പോൾ നമുക്ക് സ്പ്രിങ് മാറി ഒന്ന് കാണിച്ചു കൊടുക്കാം കേട്ടോ.
ആ
auto നോക്കിയേ, Bajaj X Wide diesel auto. Body വർക്കൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. കമ്പനി എങ്ങനെ ഇറക്കിയിരിക്കുന്നത് അങ്ങനെ തന്നെയാണ് നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിരിക്കുന്നത് അല്ലേ?
അതെ,
ആ നോക്കിയേ, നമ്മൾ ഫ്രണ്ട് സ്പ്രിങ് മാറിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് ആട്ടിയേ, ഒന്ന് പുഷ് ചെയ്തേ. ആ അടിപൊളി.
അനങ്ങൂലായിരുന്നു.
ആ ഇതിൻ്റെ പഴയ സ്പ്രിങ് ആണ് കേട്ടോ ഈ കിടക്കണത്. നോക്കിയേ, ഇത് പഴയ സ്പ്രിങ്. നോക്കട്ടെ, അടിപൊളി. ഇത് നമ്മൾ ബാക്കിലെ വർക്ക് കൂടി ചെയ്യാണ്ട് കേട്ടോ, ബാക്ക് മാറിയിട്ടില്ല.
ബാക്ക് മാറാനുള്ള പരിപാടിയിലാണ് കേട്ടോ. ടയർ മൊട്ടയായിട്ടുണ്ടല്ലോ. എത്ര കിലോമീറ്റർ കിട്ടി ടയർ?
നാൽപ്പത്തിരണ്ടായിരം
ഏ
നാൽപ്പത്തിരണ്ടായിരത്തി നാൽപ്പത്തൊമ്പത് കിലോമീറ്റർ ആയി.
ബാക്ക് ടയർ അതല്ലേ, നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ കിട്ടിയ ടയറാണ് ഇത്.
ആ
ഇപ്പം മൊട്ടയായിട്ടുണ്ട്. പിന്നെ ഇത് മാറണോ അല്ലേ?
ആ അതിപ്പോ സ്റ്റെപ്പിന് എടുത്തിട്ട്.
ഇത് മാറിയിട്ട് നമുക്ക് സ്റ്റെപ്പിന് ഇടാം അല്ലേ?
ആ
ആ സ്റ്റെപ്പിന് ഇട്ടുതരാം കേട്ടാ. അതെ, കിലോമീറ്റർ ഓടിയൊക്കെ നോക്കിയേ, നാൽപ്പത്തി രണ്ടായിരം കിലോമീറ്റർ. നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഒക്കെ ബാക്ക് ടയർ കിട്ടാന്ന് വെച്ചാൽ നല്ലൊരു കിട്ടലല്ലേ?
ആ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏഹ് അടിപൊളി മൈലേജാണ് കിട്ടിയിരിക്കണത്. എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ബോഡി വെയിറ്റ് കുറവാണല്ലോ, അതുകൊണ്ടൊക്കെ ആയിരിക്കണം അല്ലേ
ഇതുവരെ കിട്ടിയില്ല. പണിത് കഴിയുമ്പോൾ എന്നാലും ഒരു മുപ്പതിൻ്റെ മുകളിൽ എന്തെങ്കിലും കിട്ടുമായിരിക്കും.
കിട്ടുമായിരിക്കും.
പണിതാലും പണിതാലും കിട്ടും.
ആ അതെ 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 അതെ. പിന്നെ വേറെ എന്തെങ്കിലും പറയണ്ട വണ്ടീനെ പറ്റി?
വേറെ വണ്ടി നല്ല വണ്ടിയാണ്. ഇപ്പൊ ആരെടുത്താലും ദൂഷ്യമൊന്നും വരില്ല.
ആ അതല്ലേ അതെ അല്ലേ.
മര്യാദയ്ക്ക് കൊണ്ടുനടന്നാൽ മതി.
ഓടിക്കാനൊക്കെ
ഓടിക്കാനും കുഴപ്പമില്ല. വലിയാണെങ്കിൽ നല്ല വലിയാണ്, ഏതിലും പോവാം, ധൈര്യമായിട്ട് പോവാം.
അതല്ലേ അതല്ലേ. സർവീസ് സെൻറ്റർ കൂടി ഒന്ന് ക്ലിയറാണ്.
സർവീസ് സെന്റർ ആണ് എല്ലായിടത്തും വേണമെന്ന് ഞാൻ പറയുന്നത്. ഇപ്പൊ പെരുമ്പാവൂർ, അങ്കമാലി, സകല സ്ഥലത്തും സർവീസ് സെന്റർ വേണമെന്ന് ഞാൻ പറയണേ.
അതെ അതെ അതെ
പെരുമ്പാവൂർ ഇപ്പൊ നാളെ തുടങ്ങും മറ്റന്നാൾ തുടങ്ങും പറയാൻ തുടങ്ങിയിട്ട് കൊല്ലം കഴിഞ്ഞു.
അതെ അല്ലേ. ഓ ഓ നമുക്ക് എന്തായാലും ഈ ബാക്കിലെ സ്പ്രിങ് കൂടി മാറിക്കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഓടിച്ചു നോക്കാം കേട്ടാ.
ആ
ഓടിച്ചു നോക്കിയിട്ട് സിജുയുടെ അഭിപ്രായം, സിജു എന്നല്ലേ പേര്?
ആ ഷിജു.
ഷിജു, ഷിജുയുടെ അഭിപ്രായം പറയണം കേട്ടാ.
ആ തീർച്ചയായിട്ടും.
ഏഹ് അത് കൂടാതെ നമ്മൾ സ്പ്രിങ് മാറിക്കഴിഞ്ഞിട്ട് ഷിജുയുടെ നമ്പർ ഒന്ന് കൊടുത്തോട്ടെ വീഡിയോയിൽ.
ആ തീർച്ചയായിട്ടും കൊടുത്തു.
അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ആൾക്കാർ വിളിക്കും, എങ്ങനെയുണ്ട് സ്പ്രിങ് മാറിയിട്ട് എന്നുള്ളത്.
ആ വിളിച്ചോട്ടെ.
അപ്പോൾ നിങ്ങളുടെ കറക്റ്റായ അഭിപ്രായം ഒന്ന് പറഞ്ഞു കൊടുക്കണം കേട്ടാ.
ആ
ഏഹ് ഈ ഓട്ടോയിൽ സ്പ്രിങ് കയറ്റിയതിൻ്റെ അഭിപ്രായം അറിയുന്നതിന് ഷിജുവിൻ്റെ നമ്പർ ഈ വീഡിയോയുടെ കമൻറ്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം, നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. എവിടെ കിടന്ന് പറഞ്ഞത്? പെരുമ്പാവൂരാ?
Perumbavoor K S R T C.
അതല്ലേ. ഇപ്പോൾ ഇത് ആദ്യത്തെ സ്പ്രിങ് ഇട്ട് കഴിഞ്ഞാൽ ഓടിക്കുമ്പോൾ എന്തായിരുന്നു ഫീലിങ്സ് എന്തായിരുന്നു ആദ്യം? നമ്മ അത് അതല്ലേ.
ആദ്യം വർക്ക് ചെയ്യൂല, അനങ്ങൂല. ആ കരിങ്കല്ല് പോലെ തന്നെയായിരുന്നു. ഒരു വർക്കിങ്ങൂല.
ആ
നമ്മള് വയറൊക്കെ വേദനെടുക്കും.
അതല്ലേ. വൈകുന്നേരം പോകുന്ന ടയേർഡാവൂലേ?
വൈകുന്നേരം വൈകുന്നേരം വയ്യാണ്ടാ മതി. അവൻ രണ്ടു ദിവസം ഇപ്പൊ പ്രഷർ കുറഞ്ഞ് വീട്ടിലിരിക്കാൻ സെറ്റ്. അവനാണ് ഇപ്പൊ ഒരു അഞ്ചു മാസമായിട്ട് ഓടിക്കണേ.
അതെ, പുള്ളിയുണ്ടോ? അതെ ഓടുന്നേ നോക്കിയേ, വാ പുള്ളി മാറി.
അവനാണ് ഇപ്പൊ അഞ്ചു മാസമായിട്ട്.
ആ അപ്പോൾ നമുക്ക് ബാക്കും കൂടി മാറിയാലാ?
ആ മാറിയേക്കാം, ഓടിച്ചു നോക്കാം.
ബാക്കും കൂടി മാറിക്കഴിഞ്ഞാൽ നമുക്കൊന്ന് ഓടിച്ചു നോക്കാം.
എന്നിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാം.
ഓടിച്ച് നോക്കിക്കഴിഞ്ഞിട്ട് വീണ്ടും ഒരു വീഡിയോ ഇതിൻ്റെ ബാലൻസ് ചെയ്യാം.
ആ ബാലൻസ് ചെയ്യാം.
ഓക്കെ, എന്തായാലും നമ്മുടെ പണി നടക്കൂല, വീഡിയോ എടുപ്പും പണിയും കൂടി ആകുമ്പോഴേ പണി നടക്കൂല. അപ്പോൾ നമുക്ക് ബാക്ക് ചെയ്യാം കേട്ടോ. ഹായ് സുഹൃത്തുക്കളെ, നമ്മ Bajaj X wide diesel ഓട്ടോയുടെ മൂന്ന് വീലിൻ്റെ സ്പ്രിങ് മാറിയിട്ടുണ്ട് കേട്ടോ, ഫ്രണ്ടും ബാക്കും. ഷിജു എങ്ങനെയുണ്ട് ആട്ടി നോക്കിയിട്ട്?
അടിക്ക് തൃപ്തിയായിട്ടുണ്ട്.
ഏ അപ്പോൾ നമുക്കൊന്ന് ഓടിച്ചു നോക്കാം കേട്ടോ.
ആ നല്ല വർക്കിങ്ങാ.
അതിന് മുമ്പ് നമുക്ക് സ്പ്രിങ് കയറ്റിയതൊന്ന് കാണിച്ചു കൊടുക്കാം. പിന്നെ ഓടിച്ച് കഴിഞ്ഞതിന് ശേഷം ഷിജുയുടെ അഭിപ്രായം വീഡിയോട് വീഡിയോയിൽ പറയണം കേട്ടാ. പറയൂലേ?
ആ പറയും.
നല്ലതായാലും ചീത്തയായാലും ഏ കറക്റ്റായിട്ട് പറയണം കേട്ടാ.
ആ തീർച്ചയായും.
ഷിജു, ഫ്രണ്ട് സ്പ്രിങ്ങും അതുപോലെ തന്നെ ബാക്ക് സ്പ്രിങ്ങും കേട്ടാ മാറിയത്. ഒന്ന് ആട്ടിയേ ഷിജു.
ആ ഓക്കെ, നേരത്തെ ഏതെങ്കിലും വ്യത്യാസമില്ലേ ആട്ടിയിട്ട്?
പിന്നെ തീർച്ചയായിട്ടും അനങ്ങു അനങ്ങൂലായിരുന്നു നേരത്തെ.
നമുക്കൊന്ന് ഓടിച്ചു. അതെ അല്ലേ? അപ്പോൾ നമുക്കൊന്ന് ഓടിച്ചു നോക്കിയല്ല.
ആ കുറച്ച് നോക്കാം.
ആ എന്നാ എടുത്തോ, സ്റ്റാർട്ട് ചെയ്തു. ഇതിലെ ഫ്രണ്ടിലേക്ക് എടുത്തോ. ഒരു മിനിറ്റ്, നമുക്കൊന്ന് ഞാനൊന്ന് കയറട്ടെ. എന്നാ പോട്ടെ, എന്നാ നേരെ റൈറ്റിലേക്ക് എടുത്തോ. ലെഫ്റ്റ് ഇട്ടാ. ഫ്രണ്ട് ഫ്രണ്ട് എന്താ വ്യത്യാസം വന്നേക്കണ ഫ്രണ്ട്?
രണ്ട് നല്ല സുഖമായിട്ടുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട് ഇപ്പൊ.
അതല്ലേ, ഹാൻഡിൽ ഫ്രീ ആയിട്ടുണ്ടാ?
ആ ആദ്യം ഫ്രീ ആയിട്ട് ഇച്ചിരി സുഖമായിട്ടുണ്ട്.
ആ അതല്ലേ, ലെഫ്റ്റിലേക്ക് പോട്ടെ കേട്ടാ.
ആ നേരത്തെ ഫ്രണ്ട് അനങ്ങൂലായിരുന്നു,
അതല്ലേ, ലെഫ്റ്റ് പോട്ടെ, ലെഫ്റ്റ് ഇട്ടാ. ഇനി വരാൻ പോണത് കട്ടയിട്ട റോഡാണ്. കട്ടയിട്ട റോട്ടിൽ കൂടെ ഓടിച്ചു നോക്കി, സ്പീഡിൽ ഓടിച്ചു നോക്കി. ആദ്യം തെറിക്കൂലായിരുന്ന.
ഇങ്ങനെ അനങ്ങൂലായിരുന്നു, ഇപ്പൊ നല്ല വർക്ക് ചെയ്യുന്നുണ്ട്.
ഇത് കുറെ ഓടിക്കഴിയുമ്പോ കുറച്ചുകൂടി ഫ്രീ ആവട്ടാ.
ആ സ്റ്റോക്ക് ഇറങ്ങുമ്പോ അല്ലേ?
ആ ഷോക്ക് ഒന്ന് ലൂസായി കഴിയുമ്പോഴേ ഒന്നുകൂടി ഫ്രീ ആവും, ബാക്ക് കുറച്ചുകൂടി ആക്ഷൻ വരും. ഇവിടുന്ന് നമ്മൾ യൂട്ടേൺ എടുത്ത് പോവാട്ടാ. എങ്ങനെ സ്പ്രിങ് മാറിയിട്ട് ഹാപ്പിയാണാ?
ഹാപ്പിയാണ് ഹാപ്പിയാണ്.
ഏ ഇനി ഏതെങ്കിലും കാലത്ത് ബോഡി പണിയൂലേ?
ഓടി ഓടി
ബോഡി പണിയുമ്പോ കുറച്ചുകൂടി സ്മൂത്ത് ആവും. അടി ആ ബോഡി വെയിറ്റും കൂടി വരുമ്പോ കുറച്ചുകൂടി ആക്ഷൻ കിട്ടും.
അച്ഛനോട് വെയിറ്റ് ആവും അല്ലേ?
ഷിജു എങ്ങനെയുണ്ട് സ്പ്രിങ് കയറ്റിയിട്ട്? ഏ
ഫ്രണ്ടൊന്നും അനങ്ങൂലായിരുന്നു. ഇപ്പൊ ഹാൻഡിലും ഫ്രീ ആയി നല്ല സുഖമായി വണ്ടി ഓടിക്കാൻ.
അതെല്ലേ
ബാക്കും ആ കുഴിക്കകത്ത് അടിച്ചിട്ട് നല്ല സുഖമാണ് ഓടിക്കാൻ.
അതെല്ലേ ഓക്കെ. അപ്പോൾ നൂ ഹാപ്പി ആണല്ലേപ്പാ?
കരിങ്കല്ല് പോലെയാണ് ഇരുന്നത്, കരിങ്കല്ല്. ഹാപ്പിയാണ്
കണ്ട ഈ സ്നേഹം കാണുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം അല്ലേ?
തീർച്ചയായിട്ടും. ഞാൻ വീഡിയോ കണ്ട് അതാണ് ഞാൻ വിളിച്ചത്. കാരണം പൈസ ഇല്ലാത്തതുകൊണ്ട് വിളിക്കാറുണ്ട്.
അതല്ലേ?
കണ്ടിട്ട് ഒരു വർഷമായി.
ആ ഓക്കെ.
ആ അപ്പം ഞാൻ മിനി ഞാൻ വിളിച്ച് നാളെ വരാമെന്ന് പറഞ്ഞ് ഇന്ന് രാവിലെ വിളിച്ചതാണ്.
അതല്ലേ? അതെ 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 അതെ. അപ്പോൾ ഇനി ആർക്കെങ്കിലും സ്പ്രിങ് സ്പ്രിങ് വർക്ക് ചെയ്യണമെങ്കിൽ ഞാൻ ആ പിന്നെ ഒരു കാര്യം ചെയ്തോട്ടെ, ഷിജുയുടെ നമ്പർ ഈ വീഡിയോയുടെ കമൻറ്റിൽ കൊടുത്തോട്ടെ.
ഞാൻ അപ്പം വിളിക്കൂലോ, മുന്നേർക്കാർ വിളിക്കൂലോ. ആ തീർച്ചയായിട്ടും വിട്ടേരെ ഇട്ടേ.
ഏ ആ കറക്റ്റ്.
ഞാൻ വിളിച്ച് ഞാൻ കറക്റ്റ് സ്പോട്ടും പറഞ്ഞ വഴി വരെ ഞാൻ പറഞ്ഞു കൊടുത്തോളാം.
ആ പിന്നെ കറക്റ്റ് ഷിജുയുടെ അഭിപ്രായം പറയണം കേട്ടോ.
ആ ആ
അപ്പം ഞാൻ പറയുമ്പോൾ ആൾക്കാർക്ക് ഒരു വിശ്വാസക്കുറവുണ്ടാവും.
ഇല്ല, ഞാൻ പറഞ്ഞോളാം ഞാൻ പറഞ്ഞോളാം ഞാൻ പറഞ്ഞോളാം.
ഏ അപ്പം നിങ്ങൾ നിങ്ങൾ ചെയ്തിട്ട് നിങ്ങൾ ഓടിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റൂല.
ആ ഉവ്വ് ഉവ്വ.
ആ അഭിപ്രായം നിങ്ങൾ അവരോട് പറഞ്ഞാൽ മതി എങ്ങനെ ഉണ്ടായാലും.
ആ ആ തീർച്ചയായിട്ടും
പിന്നെ സ്പ്രിങ് വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഞാനുമായി കോൺടാക്ട് ചെയ്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ സ്പ്രിങ് ഇട്ട് കൊടുക്കുന്നതാണ്. അല്ലാത്തവർക്ക് കൊറിയറായിട്ട് നമ്മൾ അയച്ചു കൊടുക്കും കേട്ടോ.
അയച്ചു കൊടുക്കും.
ആ ഏ ആ പിന്നെ അല്ലാണ്ട് നമ്മൾ കോയമ്പത്തൂർ പിന്നെ അതുപോലെ തന്നെ കർണാടകയിലൊക്കെ അയച്ചു കൊടുത്തായിരുന്നു കഴിഞ്ഞ ആഴ്ച.
അയച്ചു കൊടുക്കൂലേ? ആ അയച്ചു കൊടുത്തിട്ടുണ്ട്. ആ
അവരൊക്കെ ഹാപ്പിയാണ്.
നമ്മള് ഹാപ്പിയാണ്.
അതല്ലേ?
ആ ഇത് അനങ്ങൂലായിരുന്നല്ലോ.
അതെ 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 അതെ. അപ്പോൾ ഈ ഇതിന് കൂടുതൽ വിശേഷങ്ങൾ, അതായത് സ്പ്രിങ് കയറ്റിയതിന് കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ ഷിജുമായി കോൺടാക്ട് ചെയ്യുക കേട്ടോ. പിന്നെ രണ്ട് മാസം കൊടുത്താൽ പോരെ?
ആ മതി.
ഏഹ് അതിൽ കൂടുതൽ കൊടുത്താൽ നിങ്ങൾ വിളിച്ച ആൾക്കാർ ബുദ്ധിമുട്ടിക്കും.
ആ അതെ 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 രണ്ട് ദിവസം കൊടുത്തോ.
രണ്ട് രണ്ട് മാസം ആ രണ്ട് മാസം കൊടുക്കുക.
ആ കൊടുത്തോ, അത് വിളിച്ചോട്ടെ.
അത് കഴിഞ്ഞാൽ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയും.
ആ ഓക്കെ ആയിക്കോട്ടെ.
ഓക്കെ, എന്നാൽ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം.
ആ ആ
ഏഹ് എന്നാൽ പിന്നെ അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് മുനീർ Autokaran.
auto.